നബി ചോദിച്ചിടൈ നീ സുലൈഖയല്ലേ, നിനക്കെന്നോടുള്ള പ്രേമം ഇപ്പോഴുമില്ലേ?
പറ്റി പല മൂന്ന് തരത്തിൽ കേട്ടേക്കണു ഞാൻ ഈ പാട്ട്, മൂന്ന് രീതിയിൽ കേട്ടേക്കണു.
ആ. ഉം.
വിധിച്ചുടൻ മിസറിന്റെ അധികാരങ്ങൾ ഫിരിയാവൻ ദൂതക്കത്താൽ ഭരിച്ചു തങ്ങൾ.
സുലൈഖ ബീബി പിന്നെ സ്നേഹിച്ചാന്നാ പറയുന്നത് രാജാവിന്.
ആ. ആ.
യൂസുഫിനെ സ്നേഹിച്ചതാണ്.
യൂസുഫ് നബിനെ.
അതിൻ്റെ കഥ പറ്റി പല മൂന്ന് തരത്തിൽ കേട്ടേക്കണു ഞാൻ ഈ പാട്ട്, മൂന്ന് രീതിയിൽ കേട്ടേക്കണു.
ആ. ഉം.
ഇത് പിന്നെ സുലൈഖ ബീബി പിന്നെ സ്നേഹിച്ചാന്നാ പറയുന്നത് രാജാവിന്.
ആ. ആ.
യൂസുഫിനെ സ്നേഹിച്ചതാണ്.
യൂസുഫ് നബിനെ. യൂസുഫ് നബിനെ സ്നേഹിച്ചാണ് സുലൈഖ. ആ.
അവൾ രാജാത്തിയാണ്, മിസറിൻ്റെ രാജാത്തിയാണ്.
ആ, അതെ, മിസ്രിലെ.
അതിൽ പിന്നെ പറഞ്ഞാൽ പെണ്ണുങ്ങൾ പല എല്ലാവരും കൂടിയിട്ട് പിന്നെ ചരിത്രം എഴുതി ഞാൻ വായിച്ചു നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ.
ഉം, ഉം.
പിന്നെ പെണ്ണുങ്ങളെല്ലാവരും കൂടിയിട്ട് പോലെ ഇവിടെ കളിയാക്കി.
ഉം.
രാവിലെ മനുഷ്യനെ കളിയാക്കുന്നതൊക്കെ അങ്ങനെ. അപ്പോൾ ഇവൾ ക്ഷണിച്ചു, ഈ പറഞ്ഞ സ്ത്രീകളെയൊക്കെ കുറേ കൂട്ടായ്മയായിട്ട് ക്ഷണിച്ചെന്നാണ് പറയണത്. അപ്പോൾ ഞാൻ ഒപ്പം പോയിട്ടൊന്നുമില്ല, നമ്മൾ എഴുതി കണ്ടിട്ടുമില്ല.
ഉം, ഉം.
അതിലിങ്ങനെ കണ്ടില്ല ഇവര് നോക്കിയിട്ട് പിന്നെ ഒരു ചെറിയ ഒരു സമ്മേളനമായിട്ട് ഉണ്ടാക്കി ഭക്ഷണങ്ങളൊക്കെ ഒരുക്കി.
ഉം.
അതിലൊരുക്കി വിലയൊക്കെ എല്ലാവരും ഓരോ കൂട്ടം കത്തി കൊടുത്തു എന്ന് പറയും.
ആ.
പേനക്കത്തി, ബത്തക്കി.
ആ. അരിയാൻ. ഉം. വത്തക്ക.
ഈ ബത്തക്കി ഇത് രണ്ട് മൂന്ന് കൊടുത്തിട്ട് ഓരോട് പിന്നെ പറഞ്ഞു, ഞാൻ പറയുന്ന നേരത്തെ ഈ വത്തക്ക ചെത്തിങ്ങനെ തിന്നാറ്. യൂസുഫ് നബി നല്ല കൊണ്ട് ഫോട്ടോക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ നല്ല ഉടുപ്പും ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ ലാക്കാൻ പറഞ്ഞു.
3 ദിവസം ഉണ്ടെങ്കിൽ പള്ളിക്കൂടം. 3 ദിവസം ഉണ്ടെങ്കിൽ ഇതേപോലെ പള്ളിക്കൂടമേ.
പെണ്ണുങ്ങളിങ്ങനെ നോക്കി ഇങ്ങനെ ഇങ്ങനെ ഇത് ഞാൻ പറയുമ്പോൾ ചെത്ത് തന്നെ വേണമെന്ന് പറഞ്ഞു.
3 ദിവസം.
ഉം.
ചരിത്രം ഉണ്ടേനി സുലൈഖ ബീവിന്റെതേ.
ഓ എന്നാ ഇനി മുറിച്ച് തിന്നോടിന്ന് പറഞ്ഞു. ചിലവരൊക്കെ വിരലിൻ്റെ വിരലൊക്കെ ചെത്തി മുറിച്ച് ഓരോ രക്തം ഒഴിച്ചെന്നാ വേറെ കഥ ഒരു കഥ ഉണ്ടായിനി പറയാൻ പറ്റില്ല കാര്യം. ഇസ്ലാമിയും പക്ഷെ മിസറിൻ്റെ രാജാത്തിയിരുന്നോളെ.
ഉം. ഉം. അസീസിന്റെ.
ആ.
മറ്റവരിൽ കുറെ ശിക്ഷ വിധിച്ചു, മറ്റൊരുവിൽ കുറെ കാലം കഴിച്ചു, രക്ഷിതരാകും റബ്ബ് വിധിച്ചു. വിധിച്ചുടൻ മിസറിന്റെ അധികാരങ്ങൾ ഫിരിയാവൻ ദൂതക്കത്താൽ ഭരിച്ചു തങ്ങൾ.
തങ്ങൾ ഭരിക്കുന്ന കാലം പരക്കെ തിങ്ങിയ ക്ഷാമം വന്നു പിടിക്കെ എങ്ങുമേ ഭക്ഷണവുമില്ല കുഴക്കെ കുഴങ്ങിപ്പട്ടിണിയാലെ പൊറുതിയില്ല കൊടുമയിൽ കുടുങ്ങിടை ജനങ്ങൾ സൊല്ലാം. സൊല്ലയിൽപ്പെട്ട് സുലൈഖ മെലിഞ്ഞ് എല്ലും തൊലിയായി മോറ് ചുളിഞ്ഞ് തെല്ലും കണ്ണിൻ്റെ ഒളിവ് കുറഞ്ഞ് കുറഞ്ഞൊരു വടി കുത്തി പിടിച്ച് കൊണ്ട് കൂടെ ദാസി ഒരുത്തി കൈ പിടിക്കാനുണ്ട്. ഉണ്ടവർ ചെന്ന് മഹാനരെ തേടി കണ്ടുടൻ കഷ്ടപ്പാടുകൾ പാടി നിന്നിടുവാൻ നബി അവരിൽ ചോടി. നബി ചോദിച്ചിടൈ നീ സുലൈഖയല്ലേ, നിനക്കെന്നോടുള്ള പ്രേമം ഇപ്പോഴുമില്ലേ? ഇല്ലാതെ വന്നുള്ളതിലേറാൻ അല്ലാമിൽ തിരു കൽപ്പന പേറാൻ നല്ലൊരു ജിബ്രീൽ സന്നിധി ചേരാൻ ചേരവേ സുലൈഖാനെ വിവാഹം ചെയ്വീൻ, ചിതമായിട്ടിരി പേരും കോശിയാകുവീൻ. മുഖത്ത് പത്നി പുറത്ത്.